ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടുണ്ട്. അതിനൊന്നിച്ച് നല്ലൊരു ട്രിക്കും കൂടി ഇന്ന് ഞാൻ കാണിച്ചു തരാം. എന്തെന്ന് വെച്ചാൽ പപ്പായ ജ്യൂസൊന്നും എല്ലാവരും ഒന്നും കുടിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ അതിനൊരു ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ല് മൂലം ആരും പപ്പായ ജ്യൂസ് കുടിക്കാനായിട്ട് ഇഷ്ടപ്പെടാറില്ല. എന്നെ പോലെ ഞാനും അതുപോലെയായിരുന്നു. ഞാൻ ഈ ട്രിക്ക് ചെയ്ത് പപ്പായ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ് പപ്പായ ജ്യൂസ്. അങ്ങനെ എന്നെ പോലെ കുടിക്കാത്ത കൂട്ടുകാരേതെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കുടിച്ചാൽ മതി. വളരെ ടേസ്റ്റിയും നിങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാക്കി കുടിക്കും, അത്രയും ടേസ്റ്റിയാണ്. പപ്പയാണെങ്കിൽ ഹെൽത്തി സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗിലൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. കുറേ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ് ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദോശന്റെ കഥ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള പുതിയൊരു ഓയിലിന്റെ ബോട്ടിലാണ്. അപ്പോൾ ദോശക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷില്ലേ, അപ്പോൾ അതിന് വാങ്ങിയിട്ടുള്ളൊരു ബോട്ടിലാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കിച്ചണിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ളൊരു ബോട്ടിൽ തന്നെയാണത്. ഈ ബ്രഷ് കൂടുതലും വേണ്ടിയിട്ടുള്ളത് ദോശ ചുടുന്ന സമയത്തായിരിക്കും. അപ്പോൾ നമ്മൾ ദോശ ഇങ്ങനെയല്ലെങ്കിൽ ഞങ്ങളെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന ചെറിയൊരു സ്റ്റീൽ പാത്രമായിരുന്നു ഓയിൽ ഒഴിച്ച് വെക്കാനുണ്ടായിരുന്നത്. ബ്രഷ് ആണെങ്കിൽ അങ്ങനെ ടിന്നിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കും. ആ സമയത്താണെങ്കിൽ പല്ലി, പാറ്റ, ഉറുമ്പ്, കൂറ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വന്നതിട്ട് അതിനെ നക്കി അങ്ങനെയൊക്കെ ചെയ്യും. ഈ ഒരു ബോട്ടിൽ വാങ്ങിയെങ്കിൽ അങ്ങനെയുള്ള ഒന്നിനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയും ക്യൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചണിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വാങ്ങേണ്ട ഒരു ഐറ്റം തന്നെയാണത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങി തന്നല്ല, ഒരു ഷോപ്പ് നോക്കി വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഓൺലൈനിൽ ഇതിന്റെ ലിങ്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, ഇതിന്റെ സൈഡ് ഞാൻ കൊടുത്തേക്കാം, വേണമെന്നുള്ളവർ വാങ്ങിക്കോളൂ. അപ്പോൾ ഞാൻ എന്താ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ ചട്ടിയാണെങ്കിൽ പുതിയതാണ്. അപ്പോൾ ദോശ ചട്ടി മയക്കിയെടുക്കാനോ വല്ല ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരണേ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ എന്താ ദോശ ഒരു സൈഡിൽ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചിക്കന്റെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറിയൊന്നുമില്ല. ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനിന്ന് സിമ്പിളായിട്ടൊരു കറിയാണ് വെക്കുന്നുള്ളത്. ചിക്കൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ സവാള വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലൊന്നും അത്ര ശരീരത്തിന് ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ അതാണ് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഈ ചിക്കൻ കറി വെക്കാൻ പോകുന്നുള്ളത്. എത്ര ഓയിലൊക്കെ കൂട്ടിയാലും ചിക്കൻ കറിക്ക് വരുന്ന ടേസ്റ്റിനൊരു പരിമിതിയുണ്ട്. അപ്പം അത്ര തന്നെയാണ് എങ്ങനെ വെച്ചാലും ചിക്കൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ വിചാരിച്ച് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് സവാള വഴന്ന് വന്നിട്ടാകുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞു പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. ഏതെങ്കിലും ഒരു കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ അതാ പച്ചമുളകും ചേർത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ചെറുക്കുനുകുനാന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടിയ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് ഞാൻ എന്താ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ല രീതിക്ക് കുറച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പാൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ടേസ്റ്റ് ആകെ മാറിപ്പോകും, കയ്പ്പ് രസമായിരിക്കും കറിക്ക്. അപ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ നല്ല രീതിക്കൊന്ന് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ, മറന്നു പോയതാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ ഈ മസാലയ്ക്ക് വേണ്ടി ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. എനിക്കൊരു Q&A ചെയ്യാനൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് ഒന്നും കാണിക്കാത്ത സ്ഥിതിക്ക് ഞാൻ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോയിലായിരിക്കും ആൻസർ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, കുറേ വീഡിയോയിലൊക്കെ എല്ലാവരും Q&A ചെയ്യുന്ന കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹമാണ് Q&A ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. അങ്ങനെ ഇതാ പൊടികളും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊന്നും പണിയൊന്നുമില്ല. ഇനി വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് നല്ലപോലെ ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. എന്നാലിവിടെ നമ്മൾ ചിക്കൻ ചിക്കെടുത്ത കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എന്തിനൊന്നിച്ചും പെയർ ചെയ്യാൻ പറ്റും നല്ലൊരു കിടിലൻ കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ദോശയൊക്കെ ബെസ്റ്റാണ്, എത്ര ദോശ കഴിച്ചെങ്കിലും അറിയൂല. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 5-6 മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അത് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചിക്കൻ കറിയും ചായയുമാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഇതാ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും എടുക്കുന്നില്ല. പിന്നെയാണെങ്കിൽ ഒരു 10, 11:30 ആ സമയമാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ പറിക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഉപ്പ പറയുന്നു തേങ്ങ പറിക്കാൻ. ഈടായിട്ട് കറിക്ക് തേങ്ങ ഇല്ലാത്ത ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ തേങ്ങ പറിക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. അങ്ങനെ അതാ തേങ്ങ പറിക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ പറിച്ചുകൊണ്ടെടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അവർക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു നല്ല ജ്യൂസ് കൊടുക്കാം, നല്ല തണുപ്പിച്ച ജ്യൂസ് തന്നെ ഉണ്ടാക്കി കൊടുക്കാം, ടേസ്റ്റി ആയിട്ടുള്ള.
അങ്ങനെ നല്ല പഴുത്ത പപ്പായ ഉണ്ടായിരുന്നു. പപ്പായ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ദാ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. കിടിലനായിട്ടുള്ള ജ്യൂസ് തന്നെയാണ്. അങ്ങനെ എന്താ ഒരു പകുതിയോളം പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആ പപ്പായൻ്റെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താ 4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പായ ജ്യൂസ് ഉണ്ടാക്കുന്നവർ ഈ ട്രിക്ക് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് പപ്പായ ഇഷ്ടപ്പെടും. അങ്ങനെ 4 ഏലക്ക ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എന്താ കട്ടയാക്കി എടുത്തിട്ടില്ല ഒരു കവർ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് അരച്ചെടുക്കുന്നുണ്ട്. നല്ല കിടിലനായിട്ടുള്ള പപ്പായ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് നിറയും, നല്ല പോലെ മനസ്സ് നിറയും, വയറ് നിറയും, അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, ഈയിടെയായിട്ട് ഒരു ഉപ്പ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാവും കഴിക്കുന്നതും കൂടിയാണ്. അപ്പോൾ അത് ഇതിൻ്റെ പേരെന്താന്ന് പോലൊന്നും അറിയില്ല, എന്താന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് കാണുമ്പോൾ കുഞ്ഞ് വെള്ളരിക്കയില്ല അതുപോലെയൊക്കെ തോന്നും. അപ്പോൾ കഴിക്കാനായി നല്ല മധുരമുള്ള ഐറ്റംസാണ്. നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമില്ല, ചെറിയ മധുരം, നല്ലൊരു ഷമാമിൻ്റെ ഫ്ലേവർ വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു തരാമോ അറിയുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ സീഡ് കാണുമ്പോൾ വെള്ളരിക്കാൻ്റെ സീഡ്സ് ഉണ്ടാവില്ലേ, അതുപോലെയാണുള്ളത്. കഴിക്കാനാണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളരിക്ക ചപ്പല്ല, അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയൊക്കെ മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളരിക്ക ടൈപ്പ് തന്നെയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റിൽ അറിയിക്കുക, കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.